Patharamattuലെ ഒരു നല്ല എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിന് വിവാഹാലോചന വന്നതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നവ്യയും നയനേനെയും ഗോവിന്ദനും കനകയും കൂടി വീട്ടിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരും വരുന്നുണ്ട്. അവരോട് ഗോവിന്ദനും കനകയും നന്ദുവിൻ്റെ വിവാഹാലോചനയെക്കുറിച്ച് പറയുന്നുണ്ട്. നന്ദുവിനൊരു നല്ല വിവാഹാലോചന വന്നിട്ടുണ്ട്, അവളുടെ സ്റ്റേഷനിൽ തന്നെ വർക്ക് ചെയ്യുന്ന CA ആണ് ആളെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് നവ്യയ്ക്കും നയനയ്ക്കും ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അപ്പം നവ്യ പറയാണ്, അത് നല്ലതാ അച്ഛാ, നന്ദു SI ആകുമ്പോൾ അവളുടെ ഭർത്താവ് CA ആണ്, അച്ഛനിനി അഭിമാനിക്കാമല്ലോ എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ നയനയും പറയുന്നുണ്ട്, നമ്മുടെ കുടുംബം ഒരു പോലീസ് കുടുംബം ആവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് കനക പറയാണ്, ജ്യോത്സ്യർ പറയുന്നത് ഈ ബന്ധം നടക്കില്ലെന്നാണ് മോളെ, ആ CAയുടെ ജാതകവുമായിട്ട് നന്ദുവിൻ്റെ ജാതകം പൊരുത്തമില്ല എന്നാണ് പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, അത് ഒരു പക്ഷേ അനി ആ ജ്യോത്സ്യനെ സ്വാധീനിച്ചതാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നവ്യയും ശരിവെക്കുന്നുണ്ട്. അനി എങ്ങനെയും നന്ദുവിനെ വിവാഹം കഴിച്ചാൽ മതിയെന്നും പറഞ്ഞ് നടക്കുക, അതുകൊണ്ട് ഇനി കാശ് കൊടുത്ത് അനി ജ്യോത്സ്യനെ വശത്താക്കിയതാണോ എന്ന് പറയാൻ പറ്റില്ല, ആ ജ്യോത്സ്യൻ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, നമുക്കിത് എത്രയും പെട്ടെന്ന് നടത്താമെന്നൊക്കെ പറയാണ്.